suryatv സംപ്രേഷണം ചെയ്യുന്ന റേറ്റിംഗിൽ മുൻപന്തിയിൽ നിൽക്കുന്ന പരമ്പരയാണ് mangalyamthanthunanena. ഈ പരമ്പരയിൽ നായികയായി വേഷമിട്ടിരുന്നത് നടി ശ്രീഗോപികയായിരുന്നു. എന്നാൽ താരമിപ്പോൾ പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. വിവാഹശേഷം ഭർത്താവിനൊപ്പം ഓസ്ട്രേലിയയിലേക്ക് സെറ്റിൽഡാവാൻ പോവുകയാണെന്നും അതിനാലാണ് താൻ ഈ പരമ്പരയിൽ നിന്നും പിന്മാറുന്നതെന്നും ശ്രീഗോപിക അറിയിച്ചിരുന്നു. ശ്രീഗോപികയ്ക്ക് പകരം ഇപ്പോൾ പരമ്പരയിൽ nidhi എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി ജൂലി ഹെൻറിയാണ്. ഇന്ദുലേഖ, സ്നേഹക്കൂട്, പളുങ്ക്, നിന്നിഷ്ടം എന്നിഷ്ടം, അനിയത്തിപ്രാവ് എന്നീ പരമ്പരകളിലൂടെയൊക്കെ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് julie hendry. ഫോട്ടോഷൂട്ടിലും ഡാൻസ് വീഡിയോകളിലും സജീവമാണ് താരം.